ഹായ് ഫ്രണ്ട്സ്, Alees world സ്വാഗതം.
തൈ ഉണ്ടാക്കണത്.
ഇന്ന് രാവിലെ ഒരാൾ പണിയിലാണ്. എന്താണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. എന്തോന്നൊക്കെ അതിൽ ഇത്തിരി കാണിച്ചു കൊടുത്താണി. ലെയറിങ് അതിലെന്തൊക്കെയാണ് വെച്ച് കിട്ടണേന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് വെച്ചാൽ ഇത് ഏത് ജാമ്പയാണ്? ഉമ്മർ ജാമ്പ അല്ലേ? ഉമ്മർ ജാമ്പ ലെയറിങ് നടത്തുകയാണ് ഇവിടെ. നോക്കാം. ഉണ്ട് മൂന്നാല് കമ്പിൽ ഇന്നലെ കിട്ടി. ഇന്നിപ്പോൾ അടുത്ത ഡ്യൂട്ടിക്ക് പോകുന്നതിനുള്ള പരിപാ മുമ്പുള്ള പണിയാണിത്. അതിലെന്തൊക്കെ നിങ്ങൾ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്? ചാണകപ്പൊടി ഉണ്ടോ?
ഇതിൻ്റെ അകത്തൊന്നുമില്ല, വെറും ചകിരിച്ചോറ്.
ചകിരിച്ചോറ് മാത്രം. ചകിരിച്ചോറ് മാത്രമാണ് ഇട്ടുന്നത്. അപ്പോൾ ഇത് എന്തിനാണ്? പൊടിക്കൂല്ലേ അതിൽ? വേര് വരുമോ അവിടെ വെച്ച്? എത്ര മാസം ഇങ്ങനെ വെച്ചിരിക്കുന്നത്?
വേര് വരുന്നവരെ.
വേര് വരുന്ന ഇതിനൊരു കാലാവധിയില്ലേ? ഒരു മാസം വേര് വരുന്നത് നമ്മളെങ്ങനെ അറിയും? ഇത് അഴിച്ചു നോക്കണോ?
അതിനല്ലേ ശിവനെ വൈറ്റ് ചോറിട്ടേക്കുന്നത്.
ഓ, വൈറ്റ് കവർ ഇട്ടേക്കണ ഇത് കൂടെ അറിയാൻ പറ്റൂല്ലേ? ഓക്കെ പറഞ്ഞേട്ടാ, അതിനല്ലേ ശിവനാ വൈറ്റ് കവർ ഇട്ടിരിക്കണേന്ന്. നമുക്ക് നോക്കാം. അപ്പോൾ ഏറ്റവും ടേസ്റ്റുള്ളൊരു ജാമ്പയാണ് ഉമ്മർ ജാമ്പ എന്ന് പറയുന്നത്. നമ്മളെ ജാമ്പ കഴിഞ്ഞ വർഷം കായ്ച്ചു, പ്രാവശ്യവും കായ്ച്ചു ധാരാളം. കഴിഞ്ഞ വർഷം ആകെ രണ്ട് കായ്കളെ കിട്ടിയുള്ളൂ. പ്രാവശ്യം ഒരു പത്തിരുപത് കായ്കളുണ്ടായിരുന്നെങ്കിലും മഴ സീസൺ ആയതിൻ്റെ പേരിൽ മഴയ്ക്ക് മുമ്പുള്ള കായ്കൾ നല്ല ടേസ്റ്റോടെ കിട്ടി. മഴയ്ക്ക് ശേഷമുള്ള കായ്കളൊക്കെ പുഴുവൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ അതിനെ ലെയർ ചെയ്യുകയാണ്. ജാമ്പകളിൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ളൊരു ജാമ്പയാണ് ഉമ്മർ ജാമ്പ എന്ന് പറയുന്നത്. നമുക്ക് പല വെറൈറ്റികളുണ്ട്, എല്ലാത്തിൻ്റെയും പല വെറൈറ്റികളാണ് കേട്ടോ അവിടെ നട്ടിരിക്കുന്നത്. ഉമ്മർ ജാമ്പ ഉണ്ട്, ദിൽഹരി ഉണ്ട്, മറ്റുള്ള അതെന്തിനാണെന്ന് വെച്ചാൽ മാലി ജാമ്പേ, മാലി ജാമ്പ ഉണ്ട്. ഇത് ഉമ്മർ ജാമ്പ, ഇത് ദിൽഹരി. ദിൽഹരി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകഭാഗവും നല്ല ചുമന്ന കളറാണ്. ഇതും കഴിക്കാൻ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. മഴ പരുവമായതിനെ പ്രാവശ്യത്തെ ഫ്രൂട്ടിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുകയാണ് നല്ലത്. സീസൺ തെറ്റിയുള്ള മഴ നമ്മുടെ ഫ്രൂട്ടുകളെല്ലാം ആകെ കുഴപ്പത്തിലാക്കിയതാണ് കേട്ടോ.
ലെയറിങ് ചെയ്യുന്നത് ലെയറിങ് ചെയ്യുന്നത് എങ്ങനെയാണ്? ആദ്യം അതിൻ്റെ അത്ര ഭാഗത്തെ തൊലി ചുരണ്ടിക്കളയും. എന്നിട്ട് കറ്റാർ വാഴയുടെ അങ്ങനെ ചെയ്തിട്ട് കറ്റാർ വാഴയുടെ അതിൻ്റെ ജെല്ല് അതിൽ തേക്കും. കറ്റാർ വാഴയുടെ ജെല്ല് തേച്ചിട്ട് ചകിരിച്ചോറ് കവറിലാക്കി കൊണ്ടുവന്ന് ഇതുപോലെ ഒരു കവറിലാക്കി കവറിൽ കെട്ടി ഇതാ ഇതുപോലെ. ഓ, ഇതിനാണ് ഇന്നലെ പാഴ്സൽ കവർ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇതാ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണോ? ഇങ്ങനെ വെച്ച് വള്ളി കൊണ്ട് കെട്ടും. ഇതൊക്കെ കെട്ടും. റംബൂട്ടാനിൽ ഇങ്ങനെ ചെയ്തപ്പോൾ വിജയിച്ചിട്ടുണ്ട്. ഒരു തൈ എടുത്ത് കട്ട് ചെയ്ത് നട്ടായിരുന്നു ആശാ, നട്ട് വിജയിച്ചു. തൈ നടുകയും ചെയ്തു. ലെയറിങ് എല്ലാവരും പഠിച്ച രീതിയിൽ ചകിരിച്ചോറ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ.
ചകിരിച്ചോറ്, ചിലപ്പം മണ്ണ്.
ആ, ചകിരിച്ചോറും സ്വല്പം മണ്ണും ചേർത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചേർക്കാമല്ലേ? ചാണകപ്പൊടി അങ്ങനെയൊക്കെ ചേർക്കണ്ട, ഒന്നും ചേർക്കണ്ടെന്നാണ് പറയുന്നത്. വേര് വരുമ്പോൾ നമ്മളിത് എന്ത് ചെയ്യണം, എടുത്ത് ചാണകപ്പൊടി എല്ലാം കൂടി ചേർന്ന് കവറിൽ നടണം അല്ലേ? ഇവിടെ നിന്ന് കട്ട് ചെയ്ത്. ഓക്കെ, വേര് വരുന്നത് അറിയാനാണ് ഈ വെള്ള. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്
അത്രയും എണ്ണത്തിൽ വേണമെങ്കിൽ വെക്കുമായിരുന്നു, എങ്ങനെ വയ്ക്കും?
ഇങ്ങനെയാണ്. ലെയറിങ് ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഉമ്മർ ജാമ്പയുടെ ലെയറിങ് ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമായിട്ട് വീഡിയോസ് ഇടുന്നതാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതിന് അതിനെ തിരുത്തിയുള്ള കമൻറ്റുകൾ ഇടണം.
നമ്മൾ ചെയ്യുന്നതാണ് നമ്മൾ ഇതിൽ ഈ വീഡിയോയിലൂടെ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ലെയറിങ് ഇങ്ങനെയാണ്. ഇത് സക്സസ് ആയ ലെയറിങ് ആണ്. നമ്മൾ റംബൂട്ടാനിൽ ചെയ്തു, സക്സസ് ആയി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.